പ്രിയ വചനയാത്രക്കാർക്ക് ആഗമനകാലം രണ്ടാം ഞായറിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നത്തെ ചിന്തകളെ 3 പോയിന്റുകളായിട്ടാണ് ക്രമീകരിക്കുന്നത്. 1. ആഗമനകാലം രണ്ടാം ഞായറിൽ വയലറ്റ് തിരിയാണ് തെളിക്കുന്നത്. ബേത്ലഹേം തിരി അഥവാ ഒരുക്കത്തിൻ്റെ തിരി അഥവാ സമാധാനത്തിൻ്റെ തിരി എന്ന പേരുകളിൽ ഈ തിരി അറിയപ്പെടുന്നു. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവം നമ്മോടുള്ള സ്നേഹത്തെ പ്രതി തൻ്റെ ജാതന് ബേത്ലഹേമിൽ ജന്മം നൽകി എന്നതിൻ്റെ ഓർമ്മയാണിത്. ക്രിസ്തുവിനെ സ്വീകരിക്കാനുള്ള ഒരുക്കത്തെ ഈ തിരി സൂചിപ്പിക്കുന്നു. 2. രക്ഷയുടെ സാർവത്രികത. ലൂക്ക 2:30 മുതൽ 32 വരെയുള്ള വചനങ്ങളിൽ ശിമയോൻ പ്രവചിച്ച രക്ഷയുടെ സാർവത്രികതയാണ് സ്നാപക യോഹന്നാനും ഇന്നത്തെ സുവിശേഷത്തിൽ അവതരിപ്പിക്കുക. സ്നാപക യോഹന്നാന് ലഭിച്ച അരുളപ്പാട് ദൈവിക ആഹ്വാനമായാണ് ലൂക്ക കാണുന്നത്. പഴയ നിയമ പ്രവാചകകുലത്തിൻ്റെ അവസാന കണ്ണിയായ സ്നാപക യോഹന്നാൻ പുതിയ നിയമ പൂർത്തീകരണത്തെ സമന്വയിപ്പിക്കുന്നു. മരുഭൂമിയിലെ സിംഹം ഇസ്രായേലിൻ്റെയും ലോകത്തിൻ്റെയും പുനരുദ്ധാരണം ഏശയ്യാ 40:3-5 അടിസ്ഥാനമാക്കി വിളംബരം ചെയ്യുകയാണ്. പുരാതന കാലങ്ങളിൽ രാജാക്കന്മാരുടെ ഘോഷയാത്രയ്ക്കായി വീഥികൾ നവീകരിക്കപ്പെടാൻ ദൂതന്മാരെ അയക്കുമായിരുന്നു. അതുപോലെ യേശുവിൻ്റെ വരവിനും സകല ജനത്തിൻ്റെയും രക്ഷയ്ക്കുമായി സ്നാപക യോഹന്നാൻ വഴിയൊരുക്കുന്നു. 3. സ്നാപക യോഹന്നാൻ 4 കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. അവ: 1. കുന്നുകൾ നിരപ്പാക്കണം. ഈ കുന്നുകൾ എന്ന് പറയുന്നത് ഒരു ഉയർന്നു നിൽക്കലാണ്. അഹങ്കാരം, നന്ദിയില്ലായ്മ, വിശ്വാസമില്ലായ്മ, മറ്റുള്ളവരെ അനാദരിക്കലും അപമാനിക്കലും ഒക്കെ ഇതിൽപ്പെടുന്നു. ഈ കുന്നുകൾ നിരപ്പാക്കാൻ യേശു പറയുന്നത് ശിശുവിനെ പോലെ ആകണമെന്നുള്ളതാണ്. വിശുദ്ധ അപ്പസ്തോലൻ പറയുന്നത് ലൗകിക വിജ്ഞാനം കാരണം ദൈവത്തെ അറിയാതെ പോകുന്നു, അത് അഹങ്കാരമാണ്. യേശു ലൗകിക വിജ്ഞാനത്തെ കുരിശിലൂടെ ഭോഷത്വമാക്കി മാറ്റിയെന്ന് 1 കോറിന്തോസ് 1:21 അപ്പസ്തോലൻ പറഞ്ഞു വയ്ക്കുന്നു. പാരമ്പര്യം പറഞ്ഞിരുന്നാൽ നരകാഗ്നിയിൽ പതിക്കുമെന്ന് ലൂക്കാ 3:8 യേശുവിലേക്ക് തിരിയാതെ യേശുവിൽ ജീവിക്കാതെ പഠിപ്പിച്ചതുകൊണ്ട് മാത്രം രക്ഷപ്പെടുകയില്ല എന്നും അങ്ങനെയുള്ളവരോട് യേശു ഇപ്രകാരം പറയും, അനീതി പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകുവിൻ. ലൂക്ക 13:26. സാവൂൾ അഹങ്കാരത്തിൻ്റെ കുതിരപ്പുറത്തു നിന്ന് വീണപ്പോൾ അവൻ കാണേണ്ടിയിരുന്ന ദൈവത്തെ കണ്ടുമുട്ടി. 3-2. താഴ്വരകൾ ഉയർത്തണം. താഴ്വര ഇരുളടഞ്ഞതാണ്, പാപികളുടെ ഇടമാണത്. ആന്തരിക സംഘർഷത്തിൻ്റെ പ്രതീകവുമാണ് താഴ്വര. പാപം ചെയ്ത ആദം താഴ്വരയിൽ ഒളിച്ചിരിക്കുകയായിരുന്നുവെന്ന് ഉൽപ്പത്തി 3:9 നിന്ന് വായിച്ചെടുക്കാം. ഉയർന്നു നിൽക്കലാണ് വിശുദ്ധി. അതിൻ്റെ പ്രതീകമാണ് മല. താബോറിലും സീനായിലും ദൈവത്തെയും സ്വർഗത്തെയും കാണാം.
ഉയർന്നു നിൽക്കണം, ഉണർന്ന് ചിന്തിക്കണം, ഉൾവിളികൾ ശ്രദ്ധിക്കണം, ദൈവിക മൂല്യങ്ങൾ മുറുകെ പിടിക്കണം. നാശത്തിൻ്റെ അപ്പം സ്വീകരിച്ച യൂദാസ് കുറ്റബോധത്തോടെ ജീവിതം അവസാനിപ്പിക്കുന്നത് അക്കൽദാമ താഴ്വരയിലാണ്. 3. വളഞ്ഞ വഴികൾ നേരെയാക്കണം. യേശു മനുഷ്യർക്ക് നല്ല വാർത്ത നൽകാൻ ആഗ്രഹിക്കുന്നു. അത് ദുർവാർത്തയാകരുതെന്ന് യേശുവിന് നിർബന്ധമുണ്ട്. യേശുവിനെ മതിച്ച ചിന്ത അഥവാ ദർശനം ദൈവരാജ്യം ഈ ഭൂമിയിൽ ഇന്ന് ഇവിടെ ഇപ്പോൾ നൽകണമെന്നതാണ്. മനുഷ്യ നന്മയ്ക്കായി സാപത്തിനെ മനസ്സിലാക്കണമെന്ന് യേശുവിന് നിർബന്ധമുണ്ട്. വളഞ്ഞ വഴികളിലൂടെ ജീവിക്കുന്നവർ എല്ലാറ്റിലും കുറ്റവും കുറവും കണ്ടെത്തും. അവർ സ്നാപകയോഹന്നാനെ സന്യാസിയെന്നും യേശുവിനെ തീറ്റപ്രിയനുമെന്നൊക്കെ പറഞ്ഞു. മത്തായി 11:18 മുതൽ 19 വരെ. ഭൂസ്വത്ത് വിറ്റ് അപ്പസ്തോലന്മാരെ പറ്റിക്കുന്ന ഹനനിയാസും വളഞ്ഞ വഴിയാണ് സ്വീകരിക്കുന്നത്. നടപടി പുസ്തകം 5:3 മുതൽ 5 വരെ. ചിന്ത, വാക്ക്, തീരുമാനം, പ്രവൃത്തി എന്നിവയുടെ നേർരേഖയാണ് വളഞ്ഞ വഴി. ചിന്ത, വാക്ക്, തീരുമാനം, പ്രവൃത്തി എന്നിവയുടെ നേർരേഖയാണ് വളഞ്ഞ വഴിയിൽ നിന്ന് നേർവഴിയിലേക്കുള്ള ദൂരം. വളഞ്ഞ വഴികൾ അപകടബഹുലങ്ങളാണ്. 4. പരിപരുത്തവ മൃദുലമാക്കണം. 10 കൽപ്പനകൾ 613 നിയമങ്ങളാക്കി വള്ളിപുള്ളി വിസർഗം വിടാതെ വ്യാഖ്യാനിച്ച് മനുഷ്യജീവിതത്തെ ഭാരപ്പെടുത്തി പരിപരുത്തതാക്കി. യേശു നിയമത്തെ ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും മൃദുലമാക്കി. വിശന്നവർക്ക് അപ്പമായി, അന്ധർക്ക് കാഴ്ചയായി, മരിച്ചവർക്ക് ജീവനേകി മനുഷ്യരുടെ ആവശ്യങ്ങളോടും അവശതകളോടും മൃദുല വികാരങ്ങളോടെ യേശു അവരെ സമീപിച്ചു. പരുപരുത്ത ഹൃദയകാഠിന്യമുള്ളവരോട് യേശു നിലപാടുകൾ വ്യക്തമാക്കി. വിവാഹം ദൈവസ്ഥാപിതം, അത് അതുപോലെ തന്നെ തുടരണം. ഉത്ഥാനം ശിഷ്യഗണം വിശ്വസിക്കാത്തതുകൊണ്ട് അവരുടെ ഹൃദയകാഠിന്യത്തെ കുറ്റപ്പെടുത്തുന്നതായി മാർക്ക് 16:14 കാണുന്നു. ഹൃദയകാഠിന്യം മാറാനായി വചനം കൊണ്ട് ശിഷ്യരുടെ ഹൃദയങ്ങൾ ജ്വലിപ്പിച്ചു. വചനം കൊണ്ട് അപ്പത്തെ മുറിച്ചു കൊടുത്തപ്പോൾ അവരുടെ കണ്ണുകളും ഹൃദയങ്ങളും മൃദുലമായി. അപ്പോൾ അവൻ അപ്രത്യക്ഷനായി. മൃദുലതയോടെ അവർ യേശുവിനെ പ്രഘോഷിച്ചു ജീവിച്ചു. എല്ലാം നിറഞ്ഞതാകണം, തട്ടുകളും തിരിവുകളും ഇല്ലാതാകണം. അതിനായി പാപാവസ്ഥയിൽ നിന്നുയരണം. വഴികൾ നേരും നിറയുമുള്ളതാകണം. ബന്ധങ്ങൾ ഊഷ്മളമാക്കണം. അപ്പോഴാണ് യേശു നമ്മിലൂടെ വീണ്ടും സമൂഹത്തിലേക്ക് ജനിക്കുന്നത്. ദൈവം അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവ്വം ഫാദർ നിക്കോളാസ് ടി.